സാധാരണ നമസ്കാരം, ഞാൻ നിങ്ങളുടെ Varungopi. സാധാരണഗതിയിൽ ഒരു അപകടം പറ്റിയ വ്യക്തിയെ നമ്മൾ എന്ത് ചെയ്യും? ഒരു സ്ഥലത്ത് നിന്ന്, അപകടം പറ്റിയ സ്ഥലത്ത് നിന്ന് റോഡിലേക്ക് അല്ലെങ്കിൽ വാഹനത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ കസേരയൊക്കെ ഉപയോഗിച്ചിട്ട് എടുത്ത് കൊണ്ടുപോകാറുണ്ട്. പലപ്പോഴും നമ്മൾ രണ്ട് പേരോ അല്ലെങ്കിൽ മൂന്ന് പേരോ ചേർന്നിട്ട് കസേരയിൽ ഇരുത്തിയിട്ടാണ് കൊണ്ടുപോകുന്നത്. ആ സമയത്ത് പല ബുദ്ധിമുട്ടുകളും ഈ എടുത്ത് കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് സംഭവിക്കാറുണ്ട്. അതിന് പകരം വളരെ എഫക്റ്റീവായിട്ട് ഒരു കസേരയിൽ എങ്ങനെ രണ്ട് പേർക്ക് ഒരു കാഷ്വാലിറ്റി എടുത്ത് കൊണ്ടുപോകാം എന്നതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ കണ്ടിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. വീഡിയോ കാണാം, വീഡിയോയിലേക്ക്. അപ്പൊ നമുക്ക് ഒരാളെ കസേരയിൽ ഇരുത്തിയിട്ട് എങ്ങനെ കൊണ്ടുപോകുമെന്ന് നോക്കാം. സാധാരണക്കാർ എങ്ങനെ ചെയ്യുക? ഇതുപോലെ ഒരാളെ കസേരയിൽ, അത് ബോധമുള്ള വ്യക്തി ആയിക്കോട്ടെ ബോധമില്ലാത്ത വ്യക്തി ആയിക്കോട്ടെ, ആദ്യം എന്ത് ചെയ്യും? അവർ ഇതുപോലെ കസേരയിൽ ഇരുത്തിയിട്ട് രണ്ട് സൈഡിൽ ഇതുപോലെ പിടിച്ച് ഇങ്ങനെ പൊക്കിയെടുത്ത് കൊണ്ടുപോകും. ഇങ്ങനെ കൊണ്ടുപോകാൻ നോക്കണം, ഇവർ ക്രോസിലാണ് നടക്കുന്നത്. മാത്രമല്ല ഇത് വലിയ ബുദ്ധിമുട്ടാണ്. കസേരയുടെ കാലൊക്കെ കൊണ്ടുപോകുന്ന ആൾക്കാരുടെ കാലിലൊക്കെ മുട്ടുന്നുണ്ട്. അത് മാത്രമല്ല, ദാ ഇതുപോലെ ഒരു ചെറിയ ഗ്യാപ്പൊക്കെ ഉണ്ടെങ്കിൽ അതിലൂടെയൊക്കെ എടുത്ത് കൊണ്ടുപോകാൻ വലിയ പണിയാണ്, വലിയ ബുദ്ധിമുട്ടാണ്. എന്നാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് വളരെ ഈസി ആയിട്ട് ഒരു കസേരയും അതുപോലെ രണ്ടാൾക്കാരുണ്ടെങ്കിൽ നമുക്ക് അയാളെ എടുക്കുന്ന രീതി നോക്കാം. ആദ്യം അയാളോട് പറയുക ഈ കസേര ഒന്ന് പിന്നോട്ട് ചെരിക്കുന്നുണ്ടെന്ന്. അതിനുശേഷം ദാ ഒന്ന് കസേര പിന്നോട്ട് ചെരിക്കുക. ശേഷം ആ അവിടെ പിടിച്ചു നിൽക്കുക ഒരു വ്യക്തി. അതുപോലെ രണ്ടാമത്തെ ആള് ഇവിടെ പിന്നിൽ മുന്നിലൂടെ വന്ന് കാലങ്ങോട്ട് നീക്കി വെച്ചതിന് ശേഷം കസേരയുടെ കാലിന്റെ ഈ വശത്ത് പിടിക്കുക, നേരെ പൊക്കുക, നേരെ നടക്കുക. ഇത് മുന്നോട്ടാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഗ്യാപ്പിലെ ഇതാ ഈ ഗ്യാപ്പിലേക്ക് ഈസി ആയിട്ട് പോകാം, ഒരു ബുദ്ധിമുട്ടുമില്ല. രണ്ടാൾക്കാർ മുന്നിലൂടെ പോകുന്നത്. ഇനി ചിലപ്പോൾ നമ്മൾക്കൊരു റോഡിലേക്ക് കൊണ്ടുപോകാൻ ഇതുപോലെ ഒരു രണ്ട് മതിൽക്കെട്ടിന്റെ ഇടയിലൊക്കെ ആണെങ്കിൽ ഈ രീതിയിൽ കൊണ്ടുപോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാൻ ഒന്നുകൂടെ കാണിക്കാം. ഇത് ആദ്യം ചെയ്യേണ്ടത്, പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഈ കാഷ്വാലിറ്റിക്ക് ബോധമുണ്ടെങ്കിൽ അയാളോട് പറയുക കസേര ഒന്ന് പിന്നോട്ട് ചെരിക്കുന്നുണ്ട്. ഇല്ലാത്ത പക്ഷം ചിലപ്പോൾ അയാൾ ചിലപ്പോൾ കസേര പെട്ടെന്ന് ചെരിയുന്ന സമയത്ത് അയാൾ വീഴാൻ സാധ്യതയുണ്ട്. ശേഷം നമ്മൾ അടുത്ത റെസ്ക്യൂർ എന്ത് ചെയ്യുക, അയാൾ അവിടെ വന്ന് അയാളെ ദാ ഈ രണ്ട് ആൾ ഈ കാലം അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയതിന് ശേഷം ദാ കസേരയുടെ ഇവിടെ പിടിച്ച് പൊക്കിയെടുത്ത് നേരെ നടക്കാൻ പറ്റും. വളരെ ഈസി ആയിട്ട് നമുക്ക് എത്ര ദൂരം വേണമെങ്കിൽ കൊണ്ടുപോകാൻ പറ്റും. നേരെ മറിച്ച് മറ്റേ രീതിയിലാണെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള ഗ്യാപ്പിലൂടെയൊക്കെ കൊണ്ടുപോകുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. മാത്രമല്ല ഇത് എടുത്തു കൊണ്ടുപോകുന്നവർക്ക് വല്ലാത്ത ക്ഷീണം ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വളരെ നല്ലൊരു മെത്തേഡാണ്, വളരെ എളുപ്പം കൊണ്ടുപോകാൻ പറ്റും. ഓക്കെ, നിങ്ങൾ ഈ കസേരയിൽ ഇരുത്തി കൊണ്ടുപോകുന്ന രീതി നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. സാധാരണഗതിയിൽ നമ്മൾ കൊണ്ടുപോകാൻ രണ്ട് സൈഡിൽ പിടിച്ചിട്ടാണ്. ഒരു ഇടവഴിയിലൂടെയൊക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങനെ രണ്ട് ഭാഗത്ത് പിടിച്ചിട്ട് കൊണ്ടുപോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. മാത്രമല്ല ഈ കസേരയുടെ കാല്, ആ കാല് നമ്മൾ എടുത്തു കൊണ്ടുപോകുന്ന വ്യക്തിയുടെ കാലിലൊക്കെ മുട്ടിയിട്ട് വരയാനോ അതുപോലെ മുറിവ് വരാനൊക്കെ സാധ്യതയുണ്ട്. മാത്രമല്ല ഇതൊരു സൈഡിലോട്ട് നീങ്ങുന്നതുകൊണ്ട് തന്നെ ഈ എടുത്തു കൊണ്ടുപോകുന്നവർക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നടുവേദനയൊക്കെ വരാൻ സാധ്യതയുണ്ട്. എന്നാൽ നമ്മൾ രണ്ടാമത്തെ രീതിയിൽ രണ്ടാമത്തെ രീതിയിൽ എടുത്തു കൊണ്ടുപോകുമ്പോൾ അവിടെ എടുത്തു കൊണ്ടുപോകുന്ന വ്യക്തികൾ നേരെ മുന്നോട്ടാണ് നടക്കുന്നത്. പക്ഷെ ഒന്നാമത്തെ കേസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ട് സൈഡിലോട്ടാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നടുവിന് ആ ചെറിയ വേദനയും അല്ലെങ്കിൽ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷെ നേരെ മുന്നോട്ട് നടക്കുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് വരുന്നില്ല. അത് മാത്രമല്ല കാഷ്വാലിറ്റി ഇനി ബോധമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ കുഴപ്പമില്ല, അദ്ദേഹം കസേരയിൽ നല്ല രീതിയിൽ തന്നെ ഇരിക്കും. പക്ഷെ ബോധമില്ലാത്ത ഒരു വ്യക്തിയാണെങ്കിൽ മുന്നോട്ട് കുഴഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്, കസേരയിൽ നിന്ന് മുന്നോട്ട് വീഴാൻ സാധ്യതയുണ്ട്. എന്നാൽ ഒന്നാമത്തെ മെത്തേഡിൽ കസേരയിൽ നിന്ന് മുന്നോട്ട് വീണാൽ ആ ഒരു വ്യക്തി, അപകടം പറ്റിയ വ്യക്തി താഴെ വീഴാൻ സാധ്യതയുണ്ട്. എന്നാൽ രണ്ടാമത്തെ മെത്തേഡിൽ ബോധമില്ലാത്ത വ്യക്തിയാണെങ്കിലും അദ്ദേഹം മുന്നോട്ട് കസേരയിൽ നിന്ന് മുന്നോട്ട് വീഴാൻ സാധ്യതയില്ല. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഈ chair method, ഇപ്പോൾ കാണിച്ച ഈ മെത്തേഡിനുണ്ട്. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ താഴെ കമന്റ് രൂപത്തിൽ പറയുക. വീഡിയോ കണ്ടതിന് നന്ദി. Thank you, thank you very much. Have a nice day.